எல்லோർക്കും വണക്കം. ഇത് BiggBossSeason9Tamil. ചുമ്മാ വെറുതെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. വീക്ക്ലി ടാസ്കിൽ സ്കൂൾ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. 11-ാം ക്ലാസ്, അതായത് +1 സ്റ്റുഡൻസ് എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളതൊക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. എന്നാൽ ഈ BiggBossിൽ കാണിക്കുന്നത് വെറും ഒരു 4th സ്റ്റാൻഡേർഡിൻ്റെ അത്ര പോലും സ്റ്റാൻഡേർഡ് ഇല്ലാതെയാണ് ഗെയിം കളിക്കുന്നത്. പക്ഷേ ചില ചില കാര്യങ്ങൾക്ക് നല്ല ബുദ്ധിയാണ്. ഭക്ഷണം ഒളിപ്പിക്കൽ, ഷൂസ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒളിപ്പിക്കൽ, വാർഡനെ കയറി സ്റ്റുഡൻസ് പ്രേമിക്കുക, വാർഡൻ സ്റ്റുഡൻസിനെ പ്രേമിക്കുക, ഇതൊക്കെയാണ് റെസിഡൻഷ്യൽ സ്കൂളിൽ നടക്കുന്നത്. ഇനി നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. കമറുദ്ദീൻ, റോറ, ശബരിനാഥ് ഇവർ മൂന്ന് പേരും കൂടി ബെഡിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. പാറു നമ്മുടെ വാർഡൻ വന്ന് ഇവരോട് പറയുന്നുണ്ട്, എല്ലാവരും വന്ന് കിടന്നുറങ്ങി, രാത്രിയായി, ഇനി സംസാരമൊക്കെ പിന്നെ. ആ സമയം അവിടെ വന്ന വിക്രം പാർവതിയുടെ മുടി കട്ട് ചെയ്യുന്നത് പോലെ പ്രാങ്ക് ചെയ്തു. അയ്യയ്യോ, പാർവതിയുടെ അതായത് വാർഡൻ്റെ മുടി കട്ട് ചെയ്തല്ലോ എന്ന് മറ്റുള്ളവരെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ പാർവതിക്കറിയാം അത് പാർവതിയുടെ മുടിയല്ല എന്ന്. അപ്പോൾ സുഭിക്ഷ വന്ന് പറയുന്നുണ്ട്, ഞാനാണ് മേഡത്തിൻ്റെ മുടി കട്ട് ചെയ്തത് എന്ന്. അതിൻ്റെ പേരിൽ പാർവതിക്ക് ദേഷ്യം വന്നു, എല്ലാവരോടും വഴക്കിടുകയാണ്. അവസാനം പാർവതി ഇരുന്ന് കരയാൻ തുടങ്ങി. എല്ലാവരും കൂടി പാർവതിയുടെ അടുത്തെത്തി, എന്തിനാ മേഡം കരയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഇതൊരു പ്രാങ്കാണ്. അങ്ങനെ ആ പരിപാടി അവിടെ കഴിഞ്ഞു. എല്ലാവരും ഉറങ്ങാൻ പോയി. പിന്നീട് വാർഡൻ, അതായത് നമ്മുടെ പാറു, കമറുദ്ദീൻ എന്ന സ്റ്റുഡൻറ്റിനെ വിളിച്ച് കാലമർത്തി തരാൻ പറയുന്നുണ്ട്. വിയാനയും FJയും അസിസ്റ്റന്റ് വാർഡനായ FJയുടെ റൂമിൽ പോയി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. FJ BiggBoss ഹൗസിലത്തെ അന്നത്തെ ക്യാപ്റ്റനായതുകൊണ്ട് അദ്ദേഹത്തിന് തനിച്ചൊരു റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിലാണ് വിയാന പോയിരുന്ന് സംസാരിക്കുന്നത്. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് വിയാന ഷൂവും മറ്റുമൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. നേരം വെളുത്തു.
വേക്കപ്പ് സോങ് കഴിഞ്ഞു. സുഭിക്ഷ സ്കൂളിൽ നമ്മൾ മണിയടിക്കല്ലോ, ആ മണിയെടുത്ത് ഒളിപ്പിച്ചു വെച്ചു. ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു +1 സ്റ്റുഡൻറ്റ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾക്ക് അറിവിൽ പോലും അങ്ങനെയൊന്നുമില്ല. വിചിത്രമായ ലെവലിൽ കൊണ്ടുപോകുന്ന ഒരു ഗെയിമായി മാറി സ്കൂൾ ടാസ്ക്. രാവിലെ തന്നെ വിയാന ഏഷണിയും തുടങ്ങി. തമിഴ് ടീച്ചറായ കനിയോട് പോയി കമറുദ്ദീൻ ഇന്നലെ രാത്രി വാർഡനായിട്ടുള്ള പാറുവിൻ്റെ കാല് തിരുമ്മിക്കൊടുക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ കെട്ടിപ്പിടുത്തവും കണ്ടു എന്നാണ് പറയുന്നത്. കനി വേഗം സ്റ്റുഡൻ്റായ കമറുദ്ദീനെ വിളിച്ച് സംസാരിക്കുന്നു. കമറുദ്ദീൻ എന്തിനാ വാർഡൻ്റെ കാലൊക്കെ തിരുമ്മിക്കൊടുക്കാനും അമർത്തി കൊടുക്കാനും ഒക്കെ പോയത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ കമറുദ്ദീൻ പറയുന്നുണ്ട്, അത് എൻ്റെ ബന്ധുക്കാരിയാണ്, ഇവിടെ വാർഡനായിട്ട് ജോലിക്ക് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. കമറുദ്ദീൻ പറയുന്നുണ്ട് ടീച്ചറോട്, ഇന്നലെ രാത്രി അസിസ്റ്റൻറ്റ് വാർഡൻ്റെ റൂമിലായിരുന്നു വിയാന എന്നും തിരിച്ചും ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് കമറുദ്ദീൻ. അത് വിയാനോട് ചോദിച്ചപ്പോൾ വിയാന, ഞാൻ ഇന്നലെ രാത്രി അവൻ്റെ റൂമിലേക്കേ പോയിട്ടില്ല എന്ന് പച്ചക്കള്ളം അടിച്ചു വിട്ടു. അവസാനം കനി FJയോട്, അതായത് അസിസ്റ്റൻറ്റ് വാർഡനോട് വിളിച്ച് ചോദിക്കുന്നു, നിന്റെ റൂമിൽ ഇന്നലെ കുറേ നേരം വിയാന ഉണ്ടായിരുന്നല്ലോ, കുട്ടികളെല്ലാം കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത നോണ FJയുടെ വക, ഞാൻ ഉറങ്ങുകയായിരുന്നു, എനിക്കൊന്നും അറിയില്ല. കമറുദ്ദീൻ്റെ അടുത്ത് അമിത്തും പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. പിന്നെ പ്രിൻസിപ്പൽ എത്തി. ഓഫീസ് റൂമിലുള്ള ലാപ്ടോപ്പ് അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങളൊന്നും കാണാനില്ല, അതെല്ലാം കളവ് പോയിരിക്കുന്നു എന്ന് പറയുന്നു. എല്ലാ സ്റ്റുഡൻസിനെയും വിളിച്ചു വരുത്തി ഹാളിൽ നിർത്തി ചോദിക്കുന്നുണ്ട് പ്രിൻസിപ്പൾ, ആരെങ്കിലും ഇതെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് കൊണ്ടുവന്ന് വെക്കണം. അതിൽ ശബരിനാഥ് മാത്രം കുടുകുടാന്ന് ഓടിപ്പോയി നെയിം ബോർഡും എടുത്തിട്ട് വന്നു. ബാക്കിയുള്ളവരെല്ലാം ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണിൽ FJ മാത്രമായി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാറു അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. FJ പാറുവിനോടായിട്ട് പറയുന്നുണ്ട്, ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ FJക്കും പാറുവിനും മാത്രമേ കിച്ചണിലുള്ള പണികളെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പാറുവിൻ്റെ മറുപടി, ഇന്നലെ ഞാൻ എല്ലാം ചെയ്തു, ഇന്നെനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നായി. ഇന്നലെ പാത്രം മൊത്തം ഞാൻ കഴുകി വൃത്തിയാക്കി. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്, ഇന്നലെ പാത്രം കഴുകിയത് മുഴുവൻ കമറുദ്ദീനാണ് കേട്ടോ. അങ്ങനെ വാർഡനും അസിസ്റ്റൻറ്റ് വാർഡനും തമ്മിൽ പൊരിഞ്ഞടിയായി. ഇനി ആ പ്രശ്നം അവിടെ കഴിഞ്ഞു.
ഇനി അടുത്ത പ്രശ്നം, ശബരിനാഥിൻ്റെ മാതള നാരങ്ങ കാണാനില്ല. ശബരിനാഥ് അവിടെ മുഴുവൻ തപ്പി. അവസാനം അറോറയോട് ചോദിക്കുന്നുണ്ട്, മാതള നാരങ്ങ കണ്ടോ, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതാണ് എന്ന്. അപ്പോൾ അറോറ പറയുന്നുണ്ട്, ഞാൻ മാതള നാരങ്ങ തിരഞ്ഞു തരാം, നീ തൽക്കാലം ഇപ്പോൾ എൻ്റെ പഴമുണ്ട് അതെടുത്ത് കഴിച്ചോ എന്ന്. എന്നാൽ ശബരിനാഥിന് ശബരിനാഥിൻ്റെ മാതള നാരങ്ങ തന്നെ വേണം. കാരണം അത് മുട്ട കൊടുത്തിട്ടാണ് മാതള നാരങ്ങ വാങ്ങിയിരിക്കുന്നത്, പകരത്തിന് പകരം വാങ്ങിയതാണ്. അതാണ് അതിലേറെ രസം. ശബരിനാഥിനോട് അറോറ പറയുന്നുണ്ട്, നീ പുറത്തു പോയിക്കോ, ഞാൻ തെരഞ്ഞു നോക്കി എവിടുന്നെങ്കിലും കണ്ടുപിടിച്ച് തരാം, നോക്കട്ടെ. എന്നിട്ട് കമറുദ്ദീൻ്റെ കാതിലെന്തോ സ്വകാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്തുപോയ ശബരിനാഥ് തിരികെ വീണ്ടും ഉള്ളിലേക്കെത്തി അറോറയോട് മാതള നാരങ്ങ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞ് അറോറയും. ശബരിനാഥാണെങ്കിൽ ദേഷ്യം വന്ന് അവിടെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വേഗം അറോറ മാതള നാരങ്ങ എടുത്തു കൊടുത്തു. നീ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല, അത് ശബരിനാഥും പറയുന്നുണ്ട്. അപ്പോൾ അറോറ പോയി ഇരുന്ന് ഒരു ഭാഗത്ത് പോയിരുന്ന് കരയുന്നു. ശബരിനാഥ് പോയി അറോറയോട് സോറി പറഞ്ഞു. എന്നാൽ ശബരിനാഥിന് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, അറോറ തെറ്റ് ചെയ്തത് തന്നെയാണ്. അങ്ങനെ ക്ലാസ് തുടങ്ങാറായി. ഷൂ കാണാത്ത വിഷമത്തിൽ നടക്കുന്ന അമിത് രണ്ട് കാലിലും ഓരോരോ ഷൂ ഇട്ട് അമിത് ക്ലാസ്സിലേക്ക് നടക്കുന്നു. ഒരു അധ്യാപകൻ്റെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമിത് എന്ന അധ്യാപകന് നടുവേദനയുണ്ട്. ഈ നടുവേദനയ്ക്ക് ഡോക്ടർ പറഞ്ഞു കൊടുത്തിരുന്ന ഷൂ ആണ് അമിത് ധരിക്കുന്നത്. ആ ഷൂ ആണ് ഇപ്പോൾ കാണാണ്ടായിരിക്കുന്നത്. ഈ ഷൂ തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ വിയാന അവിടെ നിന്ന് പൊരിഞ്ഞ ഡാൻസാണ്. ക്യൂട്ട്നെസ് ഉണ്ടാക്കിയ ആളാണ് വിയാന എന്നാണ് വിയാനയുടെ വിചാരം. അവിടെ ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് അമിത് ഷൂ തിരയുമ്പോൾ. നല്ല സ്വഭാവമല്ലേ? അമിത് വിയാനയോട് വളരെയധികം വിഷമത്തോടു കൂടി തന്നെ, എനിക്കെൻ്റെ ഷൂ എടുത്തതാ വിയാന, എനിക്ക് നടുവേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വിയാനയോട് പറയുന്നുണ്ട്, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല കേട്ടോ എന്ന്. നിന്റെ ഗെയിമും ടീച്ചർമാരെ മതിക്കാത്തതുപോലുള്ള നിന്റെ നടത്തവും ഇതൊന്നും അത്ര ശരിയല്ല. അങ്ങനെ വിയാനയ്ക്ക് ദേഷ്യം വന്ന് അമിത്തിന്റെ ഷൂ വേഗം എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോഴും മനസാക്ഷിയോടെയല്ല ചെയ്യുന്നത്.
ദേഷ്യം വന്നിട്ട് കൈ കിട്ടിയ ഷൂ ഒക്കെ അമിത് വലിച്ചെറിയുന്നുണ്ട്. എന്താണിത്? ഇത് സ്കൂളാണോ അതോ ഭ്രാന്താശുപത്രിയോ? ഒരു പിടിയും കിട്ടുന്നില്ല. വിയാന പുറത്തുപോയി വളരെയധികം വിഷമത്തോടു കൂടി കരയുകയാണ്. വിക്രമും കനിയും വന്ന് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ സുഭിക്ഷ മണി അടിച്ചു മാറ്റിയ സുഭിക്ഷയുടെ ID card കാണാനില്ല. അതാരോ പൊക്കി. അത് ഒളിപ്പിച്ചു വെച്ചത് FJ ആണ് കേട്ടോ. സുഭിക്ഷ വേഗം എൻ്റെ ID card കിട്ടാതെ ഞാൻ ക്ലാസ്സിലേക്ക് വരില്ല എന്നും പ്രഖ്യാപിച്ചു കൊണ്ടിരിപ്പാ. പ്രിൻസിപ്പാൾ ക്ലാസ്സിലേക്ക് ലുങ്കിയും കോട്ടൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. പ്രിൻസിപ്പാളിൻ്റെ പാൻറ് കാണാനില്ല അത്ര. ഇതുപോലൊരു സ്കൂളും ഇതുപോലൊരു പ്രിൻസിപ്പാളും കുറേ മാഷന്മാർ. നല്ല രസകരമായിട്ടുള്ള ഗെയിമാണ് എന്തായാലും. അതിനിടയ്ക്ക് സുഭിക്ഷ ബാത്റൂമിൽ പോയി ഒരേ കരച്ചിലാണ്, ID card കാണാത്തത് കൊണ്ട്. ശബരിനാഥ് അവസാനം ID card എടുത്തു കൊടുത്തു. അങ്ങനെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. കനിയാണ് ക്ലാസ് എടുക്കുന്നത്. തിരുവള്ളുവരെ കുറിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങൾ ചോദിക്കലും പറയലും ഒക്കെയായി അന്നത്തെ ക്ലാസ് അതങ്ങനെ കഴിഞ്ഞു. ലഞ്ച് ടൈമായി. ഭക്ഷണം കഴിക്കാൻ രമ്യ, വിക്രം അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്. FJയോട് ഭക്ഷണം ചോദിച്ചു. അപ്പോൾ FJ പറയുന്നുണ്ട്, എല്ലാവരും വരട്ടെ, എല്ലാവരും വന്നിട്ട് നമുക്ക് ഭക്ഷണം തരാം, ഭക്ഷണം കൊടുക്കാലോ എന്ന് പറയുന്നുണ്ട്. രമ്യ വേഗം കംപ്ലൈൻറ്റും കൊണ്ട് പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക്. ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് തീരെ വയ്യ, എനിക്കിപ്പോൾ ഭക്ഷണം കിട്ടണം എന്ന് പറയുന്നുണ്ട്. വേഗം പ്രിൻസിപ്പാൾ വന്ന് FJയോട് പറയുന്നുണ്ട്, ഭക്ഷണം കൊടുക്കൂ, ആ കുട്ടിക്ക് തീരെ വയ്യാത്തതാണ് എന്ന്. എന്നോട് വയ്യാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കുട്ടി, ഭക്ഷണം വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് FJയും പറയുന്നു. ക്യൂ നിൽക്കാൻ പറഞ്ഞതാണ്, എല്ലാവരും വന്നാലല്ലേ ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ, ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുന്നത് കണക്കെടുത്ത് അവിടെ ഏൽപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണത്തെ ചൊല്ലി വലിയൊരു വഴക്ക് അവിടെ നടക്കുകയാണ്. അങ്ങനെ രമ്യ എനിക്ക് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് അവിടുന്ന് തിരിച്ചുപോയി. പിന്നീട് ആ പ്രശ്നങ്ങളൊക്കെ സോൾവായി, എല്ലാവരും ഭക്ഷണം കഴിച്ചു. അങ്ങനെ FJ ഈ ഒരു കാര്യത്തിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് സ്റ്റുഡൻസ് എല്ലാവരും കൂടി പ്രതിഷേധ പ്രകടനമായി. അവസാനം FJ മാപ്പ് പറഞ്ഞു, ഒരുതരം കളിയാക്കുന്ന രൂപത്തിൽ. അപ്പോൾ വിക്രം ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നേരെ പറയണം. ആ വിഷയം അങ്ങനെ സോൾവായി, അത് അവിടം കൊണ്ട് തീർന്നു. അങ്ങനെ ക്ലാസ്സെല്ലാം കഴിഞ്ഞു. ഇനി നീന്തൽ കുളമാണ് താരം. വിയാനയുടെ ഡ്രസ്സ് വിക്രമും വിക്രമിൻ്റെ ഡ്രസ്സ് വിയാനയും എടുത്ത് നീന്തൽ കുളത്തിലേക്കിടുന്നുണ്ട്.
അപ്പോഴാണ് നമ്മുടെ ഗാന വിനോദ് വരവും വിയാനയെ തള്ളി നീന്തൽക്കുളത്തിലേക്കിട്ടു. എന്നാൽ വിയാനയ്ക്ക് പ്രത്യേകമായിട്ടറിയാം വിയാനയെ നീന്തൽക്കുളത്തിലേക്ക് തള്ളിയിടുമെന്ന്. ആയതിനാൽ വേഗം ക്യാമറയൊക്കെ, നമ്മുടെ മൈക്ക്, നമ്മളുടെ ശരീരത്തിലുള്ള BiggBossിൻ്റെ മൈക്കൊക്കെ വേഗം ഊരി വെച്ചു. എന്നിട്ടായിരുന്നു നീന്തൽക്കുളത്തിൻ്റെ അവിടെ നിപ്പ്. അപ്പോൾ വിക്രം ഉള്ളു പോകുമ്പോൾ അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വിയാനയെ നീന്തൽക്കുളത്തിലേക്ക് തള്ളിയിട്ടതെന്ന്. വെറുതെ ഒരു രസത്തിന്, അല്ലാതെ എന്താ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ വിയാന കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്, അതിൻ്റെ കൂടെ ഇതും കൂടിയായി. അങ്ങനെ രാത്രിയിലത്തെ ഭക്ഷണം പാറു എല്ലാവർക്കും ചപ്പാത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എന്തോ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ് തോന്നുന്നുണ്ട്, അതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് വീണ്ടും കാണാം നാളെ. Okay, bye.